എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകാരംഭം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം കരസ്ഥമാക്കുവാനായിട്ട് ആവശ്യപ്പെട്ട കർത്താവെ, അങ്ങയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ എന്നും വാഴ്ത്തപ്പെട്ടവനാണങ്ങെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഞാനങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു. ദേവാലയത്തിൻ്റെ കവാടത്തിലിരുന്ന മനുഷ്യനെ നോക്കിക്കൊണ്ട് പത്രോസ് പറഞ്ഞു, സ്വർണ്ണമോ വെള്ളിയോ എൻ്റെ പക്കലില്ല, എനിക്കുള്ളത് ഞാൻ നൽകുന്നു. നീ എഴുന്നേറ്റ് നടക്കുവാനായിട്ട് പത്രോസ് അവനോട് ആവശ്യപ്പെടുമ്പോൾ അവൻ ചാടി എഴുന്നേറ്റ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നമുക്കും സ്വർണ്ണമോ വെള്ളിയോ ഇല്ല, അവിടെ നിന്ന് നൽകിയിരിക്കുന്നത് ഈ ജീവനാണ്. ഈ ജീവനെ അവിടത്തേക്ക് സമർപ്പിക്കുവാൻ കഴിയുമ്പോൾ നമുക്ക് പ്രത്യാശയോടുകൂടി ആഹ്ലാദിക്കുവാൻ കഴിയും. ഈ വിശ്വാസം ഒരാഘോഷമാക്കി മാറ്റുവാൻ കഴിയും. എനിക്കൊന്നുമില്ല, കർത്താവായ യേശുവിൻ്റെ ശക്തി മാത്രമാണ് എനിക്കുള്ളതെന്ന ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഈ ബോധ്യത്താലാണ് നമ്മളെ ഓരോരുത്തരെ അനുദിനം നയിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ കഴിയണം. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ അപ്പം മുറിക്കൽ ശുശ്രൂഷയിലൂടെ യേശുവിനെ തിരിച്ചറിഞ്ഞു. അവർ പറയുന്നുണ്ട്, അവൻ വചനം പങ്കുവെച്ചപ്പോൾ ഹൃദയം ജ്വലിച്ചു, അപ്പം മുറിച്ചപ്പോൾ കണ്ണുകൾ തുറന്നു എന്ന്. നമ്മുടെ കണ്ണുകളും തുറക്കപ്പെടണം. വചനം കേൾക്കുമ്പോൾ ഹൃദയം ജ്വലിക്കണം. ആ ജ്വലനം നമ്മുടെ ജീവിതത്തെ പുതിയ പന്താവിലേക്ക്, നിരാശയോടെ നടന്നുപോയ ശിഷ്യന്മാർ പ്രത്യാശയോടെ തിരികെ വന്ന് തങ്ങളുടെ സാക്ഷ്യം ശിഷ്യന്മാർക്ക് പങ്കുവെച്ചതുപോലെ നമ്മുടെ സാക്ഷ്യം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ കഴിയുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മുടെ മേൽ ചൊരിയപ്പെടുക. ഈ സ്നേഹം, ഈ ചൈതന്യം നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നിരാശകളെയും ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. എല്ലാ രോഗങ്ങളെയും അവിടത്തേക്ക് വിട്ടുകൊടുക്കാം. നമുക്കുള്ളത് വിശ്വാസമാണ്, ഈ ജീവിതമാണ്. ഇത് യേശുവിന് വിട്ടുകൊടുക്കാം. അപ്പോൾ അവിടുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.